പുതിയ സാമ്പത്തിക വർഷമാണ് നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ആരംഭിക്കാനിരിക്കെ നികുതി ദായകരെ കാത്ത് നിരവധി മാറ്റങ്ങളും ഉണ്ട്. UPI ഇടപാടുകളിൽ തുടങ്ങി ആദായ നികുതി നിയമങ്ങളിൽ വരെ വലിയ മാറ്റങ്ങളാകും ഏപ്രിൽ 1 മുതൽ നിലവിൽ വരിക. 12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർ ഇനി മുതൽ ആദായ നികുതി നൽകേണ്ടി വരില്ല. മറ്റു പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നോക്കാം, റിപ്പോർട്ട് കാണാം.
ഉപയോഗത്തിലില്ലാത്ത മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന UPI അക്കൗണ്ടുകൾ കൈവശമുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യേണ്ട അവസാന ദിവസം ഇന്ന്. അല്ലാത്തപക്ഷം അക്കൗണ്ട് നീക്കം ചെയ്യപ്പെട്ടേക്കാമെന്നാണ് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. ഓൺലൈൻ സാമ്പത്തിക ഇടപാടുകളിലെ അപകടങ്ങൾ തടയാൻ സാധിക്കുന്നതാണ് പുതിയ നീക്കം. ATM-ൽ നിന്നും പണം പിൻവലിക്കുന്നതിന് ഇനി അധിക ചാർജ് നൽകേണ്ടതായി വരും. നേരത്തെ ഒരാളിൽ നിന്ന് 17 രൂപയായിരുന്നു ഫീസായി ഈടാക്കിയിരുന്നത്. എന്നാൽ പുതുക്കിയ നിരക്ക് പ്രകാരം ഇത് 19 രൂപയാകും. ഇതിനു പുറമെ മിനി സ്റ്റേറ്റ്മെന്റ്, ബാലൻസ് പരിശോധിക്കൽ തുടങ്ങിയ ബാങ്കിതര സേവനങ്ങൾക്ക് നിലവിൽ ഈടാക്കുന്ന 6 രൂപയിൽ നിന്ന് 7 രൂപയായി വർദ്ധിക്കും. ഏപ്രിൽ 1 മുതൽ സേവിങ്സ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് നിലനിർത്തേണ്ടതും അനിവാര്യതയാകും. മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ഈടാക്കുമെന്നാണ് വിവിധ ബാങ്കുകളുടെ മുന്നറിയിപ്പ്. വൻകിട വാഹന നിർമ്മാതാക്കളും കാറുകളുടെ വില വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. 50,000 രൂപയ്ക്ക് മുകളിലുള്ള ചെക്ക് ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ബാങ്കിന് ഇനി ഡിജിറ്റലായി നൽകേണ്ടി വരും. സാമ്പത്തിക തട്ടിപ്പുകൾ തടയുന്നതിനായി RBI ആവിഷ്കരിച്ച പോസിറ്റീവ് പേ സിസ്റ്റം പദ്ധതിയുടെ ഭാഗമായാണ് ഈ നീക്കം. ആദായ നികുതിയിലെ സെക്ഷൻ 87A പ്രകാരം 25,000-ൽ നിന്നും 60,000-മായി നികുതി ഇളവ് വർദ്ധിക്കും. സംസ്ഥാനങ്ങൾക്കിടയിൽ നികുതി വരുമാനത്തിന്റെ ശരിയായ വിതരണം ഉറപ്പാക്കുന്നതിനായി GSTയിൽ ഇൻപുട്ട് സർവീസ് ഡിസ്ട്രിബ്യൂട്ടർ സിസ്റ്റം അഥവാ IDS സംവിധാനവും അടുത്ത ദിവസം മുതൽ നിലവിൽ വരും. Dan Kurian, News18, Thiruvananthapuram.